വിദേശ താരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ Kerala blasters ഇന്ത്യൻ ഫുട്ബോളിൽ വഹിച്ച പങ്ക് വളരെ വലുത് തന്നെയാണ്. ജീക്സൺ സിംഗ്, രാഹുൽ KP, Sahal Abdul Samad, Muhammad Aimen, Muhammad Azhar തുടങ്ങിയവരെല്ലാം അതിൽ ഉൾപ്പെട്ടവരാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ പ്രീതം കോട്ടാലിനെ ടീമിലെത്തിക്കാൻ വേണ്ടി Kerala blasters മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സഹൽ അബ്ദുൽ സമദിനെ വിട്ടുകൊടുക്കുകയായിരുന്നു. എന്നാൽ പ്രീതം കോട്ടാലിന് കേരള ബ്ലാസ്റ്റേഴ്സിൽ ആരാധകരെ ഇംപ്രസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചതുമില്ല. അത്തരത്തിൽ പുതിയൊരു സ്വാപ്പ് ഡീലിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ഇത്തവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ലക്ഷ്യമിടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു സൂപ്പർ താരമായ മലയാളി താരമായ മുഹമ്മദ് ഐമനെയാണ്. ഐമനെ വിട്ടു നൽകുകയാണെങ്കിൽ ഒരു വലിയ തുക ട്രാൻസ്ഫർ ഫീയും പുറമേ ഒരു മികച്ച താരത്തെയും കേരള ബ്ലാസ്റ്റേഴ്സിന് നൽകാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തയ്യാറാണ് എന്നാണ് ചില ബംഗാളിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് മുഹമ്മദ് ഐമൻ. കഴിഞ്ഞ സീസണിൽ സഹൽ അബ്ദുൽ സമദിനെ വിട്ട് നൽകിയതുപോലെ ഒരു അബദ്ധം ഇപ്രാവശ്യവും കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റുമോ എന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്.